നമസ്കാരം. BJPക്ക് ജന്മദിനത്തിൽ മുട്ടൻ പണി. സിൻഹ congress ഇൽ ചേർന്നു. One man show, two man army. Cinema ലോകത്ത് നിന്ന് രാഷ്ട്രീയത്തിലെത്തിയ ശത്രുഘ്ന സിൻഹ ഔദ്യോഗികമായി congress ഇൽ ചേർന്നു. BJPയുമായി ഉടക്കി നിൽക്കുകയായിരുന്ന അദ്ദേഹം പാർട്ടി വിടുമെന്നും congress ഇൽ ചേരുമെന്നുള്ള വിവരങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. BJPയുടെ സ്ഥാപക ദിനമായ ശനിയാഴ്ചയാണ് അദ്ദേഹം congress ഇൽ ചേർന്നത്. നരേന്ദ്രമോദിക്കും amithshaയ്ക്കുമെതിരെ രൂക്ഷമായ വിമർശനം അഴിച്ചുവിട്ടാണ് ശത്രുഘ്ന സിൻഹ congress ഇൽ ചേർന്നത്. ബീഹാറിലെ തന്റെ മണ്ഡലമായ പട്ന സാഹിബിൽ തന്നെ സിൻഹയെ congress മത്സരിപ്പിക്കുമെന്നാണ് വിവരം. ബീഹാറിൽ അടിത്തറ ശക്തിപ്പെടുത്താൻ congress ഇന് വഴിയൊരുക്കുന്നതാണ് സിൻഹയുടെ രംഗപ്രവേശം. അദ്വാനിയെയും ജോഷിയെയും BJP ഇത്തവണ അവഗണിച്ചുവെന്നും സിൻഹ കുറ്റപ്പെടുത്തി. വിശദാംശങ്ങൾ ഇങ്ങനെ. One man show. കേന്ദ്ര സർക്കാരിൽ വൺ മാൻ ഷോയാണ് നടക്കുന്നതെന്ന് ശത്രുഘ്ന സിൻഹ കുറ്റപ്പെടുത്തി. BJP two മാൻ ആർമിയാണെന്നും അദ്ദേഹം പരിഹസിച്ചു. എല്ലാം നിയന്ത്രിക്കുന്നത് പ്രധാനമന്ത്രിയുടെ ഓഫീസാണെന്നും സിൻഹ പറഞ്ഞു. മന്ത്രിമാർക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കേന്ദ്ര സർക്കാരിൽ സാധിച്ചില്ല. പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് എല്ലാം നിയന്ത്രിച്ചത്. എങ്ങനെയാണ് ജനാധിപത്യം ഏകാധിപത്യത്തിന് വഴിമാറുന്നതെന്ന് കാണാൻ കഴിഞ്ഞുവെന്നും സിൻഹ പറഞ്ഞു. ഒരു യോഗം പോലും ചേർന്നില്ല. അദ്വാനിക്ക് BJP seat നൽകിയില്ല. അദ്ദേഹത്തെ മാർഗദർശക് മണ്ഡലിലേക്ക് മാറ്റുകയായിരുന്നു. എന്നാൽ മാർഗദർശക് മണ്ഡൽ ഒരു യോഗം പോലും ഇതുവരെ ചേർന്നിട്ടില്ലെന്നും ശത്രുഘ്ന സിൻഹ കുറ്റപ്പെടുത്തി. ജസ്വന്ത് സിംഗ്, യശ്വന്ത് സിൻഹ എന്നിവരുടെ കാര്യത്തിൽ ഇതുതന്നെയാണ് നടന്നത്. താൻ ഇക്കാര്യങ്ങൾ വിമർശിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ തനിക്ക് മന്ത്രിസഭയിൽ അംഗത്വം നൽകുകയും ചെയ്തില്ല. എന്നാൽ തന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേറ്റില്ലെന്നും സിൻഹ പറഞ്ഞു. 72-കാരനായ ശത്രുഘ്ന സിൻഹ തന്റെ മണ്ഡലത്തിൽ തന്നെ മത്സരിക്കുമെന്നാണ് വിവരം. കഴിഞ്ഞ 10 വർഷമായി ബീഹാറിലെ പട്ന സാഹിബ് മണ്ഡലത്തിലാണ് സിൻഹ ലോക്സഭയിൽ പ്രതിനിധീകരിക്കുന്നത്. ഇദ്ദേഹത്തെ congress സ്ഥാനാർത്ഥിയാക്കുമെന്നും നേതാക്കൾ സൂചിപ്പിച്ചു. modiയെയും amithshaയെയും രൂക്ഷമായി വിമർശിച്ചിരുന്ന BJP നേതാവായിരുന്നു ശത്രുഘ്ന സിൻഹ. ബീഹാറിൽ BJP സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച വേളയിൽ സിൻഹയുടെ പേരുണ്ടായിരുന്നില്ല. പിന്നീട് കേന്ദ്രമന്ത്രി രവിശങ്കർ പ്രസാദിനെ പട്ന സാഹിബിൽ സ്ഥാനാർത്ഥിയാക്കുകയും ചെയ്തു. News desk, National News.
Light weight സ്വർണ്ണാഭരണ കളക്ഷനും വെള്ളിയാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി Sharwa gold and silver, near bus stand, main road, Kanhangad, from the house of Deepa gold.
ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടനെ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ കിട്ടാൻ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.